മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ പുനർനിർമ്മിച്ച ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്തിലെ ഇ എം എസ് റോഡ് ന്യൂനപക്ഷക്ഷേമ കായിക വഖഫ് ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. താനൂർ മണ്ഡലത്തിൽ വിവിധ മേഖലകളിലായുള്ള വികസന പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഇതിൽ ഗ്രാമീണ റോഡുകൾ ലക്ഷ്യം വെക്കുക എന്നതാണ് പ്രധാന കാര്യം. കഴിഞ്ഞ അഞ്ചു വർഷക്കാലയളവിൽ അറുന്നൂറ്റി മുപ്പത്തിയെട്ട് റോഡുകളാണ് ഗ്രാമപഞ്ചായത്തുകളുടെ കീഴിൽ നവീകരിക്കാൻ സാധിച്ചത്. അതിൽ ഒരു റോഡ് മാത്രമാണ് ചെറിയമുണ്ടത്തെ ഇ എം എസ് റോഡ്. ഏകദേശം മുന്നൂറ് കോടി രൂപയാണ് വികസന പ്രവർത്തനങ്ങൾക്കായി ചെറിയമുണ്ടം പഞ്ചായത്തിനു വേണ്ടി നിയോഗിച്ചിട്ടുള്ളത്. സ്കൂൾ കെട്ടിടങ്ങൾ, പാലങ്ങൾ, നഴ്സിംഗ് കോളേജ് തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നു. തുടക്കം കുറിച്ച എല്ലാ പദ്ധതികളും പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും ഇ എം എസ് റോഡ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു.
എല്ലാ മേഖലയിലുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. അതിൽ ഗ്രാമീണ റോഡുകൾ അത് അഭിവൃദ്ധിപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെക്കുന്നൊരു കാര്യം. കാരണം സാധാരണക്കാരായ ജനങ്ങൾ ഉപയോഗിക്കുന്ന ഇത്തരം പാതകളും റോഡുകളും അത് പുതിയ ലോകത്തേക്ക് സഞ്ചരിക്കാനുള്ള മാർഗങ്ങളായിട്ടാണ് നമ്മൾ കാണേണ്ടത്. അതുകൊണ്ട് തന്നെ ഗതാഗത സൗകര്യം വർദ്ധിപ്പിക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ച് വർഷത്തിനകം തന്നെ അറുന്നൂറ്റി മുപ്പത്തിയെട്ട് റോഡുകളാണ് ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുള്ള റോഡുകൾ നവീകരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. പി ഡബ്ല്യു ഡി റോഡുകൾ പാലങ്ങളും ഒക്കെ തന്നെ വേറെ നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന രീതിയിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളത് ഗ്രാമീണ റോഡുകൾക്കാണ്. അതിൽപ്പെട്ട ഒരു ചെറിയ പാതയാണിത്. ഇതിന് സ്ഥലം ലഭ്യമായില്ല, ഏറെ താമസം വന്നു. എങ്കിൽ കൂടി ജനങ്ങൾ ആഗ്രഹപ്രകാരം ഇന്ന് തീർപ്പാക്കാൻ കഴിഞ്ഞു. ഇതിൻ്റെ കൂടെ തന്നെ ഇന്ന്.
പരിപാടിയിൽ ജനപ്രതിനിധികളും പ്രദേശവാസികളും പങ്കെടുത്തു. E channel news, Tanur.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.